നമുക്ക് ഇന്ന് നാടൻ ചാള എങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാമെന്ന് നമുക്ക് കാണിച്ചു തരാം. അതിന് വേണ്ടി നമുക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചത്, പിന്നെ കുറച്ച് ഇഞ്ചി, പിന്നെ കുറച്ച് നമ്മുടെ കാശ്മീരി പൗഡർ അത് കുറച്ചെടുക്കുക. പിന്നെ നമ്മുടെ കയ്യിൽ കുറച്ച് സാദാ പൗഡർ ഉണ്ട്, മുളക് പൊടി ഉണ്ടെങ്കിൽ അത് കുറച്ച് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ കുറച്ച് കുരുമുളക് പൊടി, അതിന് ശേഷം നമ്മൾ വലിയ ജീരകം ഒരു കുറച്ചിട്ട് കൊടുക്കുക. പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് വേപ്പില, പിന്നെ ഒരു നാലഞ്ച് ചുവന്നുള്ളി ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കുക. അത് നന്നായി പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കാം. അതിൽ നമ്മൾ അപ്പോൾ നമ്മുടെ ഇവിടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളൊരു പാത്രം എടുക്കാം. എന്നിട്ട് പാത്രത്തിൽ നമ്മൾ ഈ അരച്ച് വെച്ച മസാല അതിലേക്ക് ഇട്ട ശേഷം നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ഒഴിച്ച ശേഷം നമ്മൾ നന്നായി മിക്സ് ആക്കിയെടുക്കണം. എന്നിട്ട് ആ സമയത്ത് നമുക്ക് ഉപ്പുണ്ടോ ഇല്ലേ അത് നോക്കിയ ശേഷം നമ്മൾ ഓരോ മത്തി എടുത്തിട്ട് അതിലേക്ക് നന്നായി പുരട്ടി കൊടുക്കാം. അതിന് ഉൾഭാഗത്തിൽ പുരട്ടി കൊടുക്കണം. പിന്നെ നമ്മൾ ഈ വര വരച്ച അതിൻ്റെ ഉള്ളിലും നന്നായി മസാല ആവണം. അപ്പോഴാണ് അതിൻ്റെ മസാലയുടെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ നമുക്ക്. അങ്ങനെ എല്ലാം ഓരോന്ന് എടുത്തിട്ട് നമ്മൾ മസാല പുരട്ടി കഴിഞ്ഞ ശേഷം നമ്മൾ ഒരു 10-15 മിനിറ്റിന് വേണ്ടി നമുക്ക് മാറ്റി വയ്ക്കാം, നന്നായി മസാല പിടിക്കാൻ വേണ്ടി. അതിന് ശേഷം നമ്മളൊരു പാൻ വെക്കുക. പാൻ വെച്ച ശേഷം അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, വെളിച്ചെണ്ണ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഓയിൽ ഉണ്ടെങ്കിൽ ഓയിൽ. ഇനി നമ്മുടെ മത്തി ഒരു സൈഡായി പിന്നെ നമ്മൾ മറിക്കുക. എന്നിട്ട് മറിക്കിയ ശേഷം നമുക്ക് വേപ്പില ഉണ്ടെങ്കിൽ വേപ്പില ഇടാം. ഇല്ലാത്തവർക്ക് കുഴപ്പമില്ല, ഇട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ഇവിടെ മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്തു നോക്കുക, എന്നിട്ട് നിങ്ങൾ പറയുക.
അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.